ശബ്ദമായി മാറിയ അക്ഷരകോട്ടയത്തിന്റെ നിയുക്ത എംപിയും പാലായുടെ ജനനായകൻ ശ്രീ മാണി സി കാപ്പനും
സ്വീകരണം, ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം. കോട്ടയത്തിന്റെ സ്നേഹ സമ്മാനം, അക്ഷരനഗരിയുടെ വിജയ കൊടുങ്കാറ്റുയർത്തി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ തേരോട്ടമിതാ കടന്നു വരുന്നു. കടന്നു പോകുന്ന വഴിയുടെ കൊടുങ്കാറ്റുയർത്തിക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉരുക്ക് കോട്ടയാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് പാലായിൽ പുതുചരിതമെഴുതിയ മാണി സി കാപ്പൻ എംഎൽഎയോടൊപ്പം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ജനനായകൻ ശ്രീ മാണി സി കാപ്പനും തോളോട് തോൾ ചേർന്നുകൊണ്ട്, വർണ്ണക്കൊടി പാറി പറപ്പിച്ചുകൊണ്ട് ഈ പാതയോരങ്ങളെ ജനപ്രതിനിധിയായി ദുരിതമനുഭവിക്കുന്നവരുടെ വേദനകളും യാതനകളും തൊട്ടറിഞ്ഞ സമാനതകൾ വരികയായി. പാലായുടെ പ്രൗഢോജ്വലമായ ഗ്രാമ പാതയോരങ്ങളെ പ്രൗഢോജ്വലമാക്കി തീർത്തുകൊണ്ട് ഈ വാഹനത്തിന്റെ ഈ നാടിനെ മുന്നോട്ട് നയിക്കുവാൻ ആശംസിച്ചുകൊണ്ട് കോട്ടയത്തിന്റെ നിയുക്ത MP പുഞ്ചിരിയും പുഞ്ചിരിയുമായി അക്ഷര കോട്ടയത്തിന്റെ ജനനായകന്മാർ കടന്നു വരികയായി.
Hello, hello.
പ്രിയങ്കരനായ MLA Shri Mani C Kappan, പ്രിയപ്പെട്ട UDFന്റെ നിയോജകമണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി, പ്രിയങ്കരായ നമ്മുടെ മണ്ഡലം UDF chairman Shri block മണ്ഡലം പ്രസിഡന്റ് തോമസ് ജോസഫ്, പ്രിയപ്പെട്ട ശ്രീ ജോർജ് പുളിങ്കാടൻ, കേരള കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ് ജോഷി, പ്രിയപ്പെട്ട മുൻ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ കുര്യാക്കോസ് പടവൻ, ശ്രീ സന്തോഷ്, മറ്റ് നമ്മുടെ ബഹുമാനരായ മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങൾ, പ്രിയപ്പെട്ട മറ്റ് UDFന്റെ ആദരണീയരായ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ വിജയത്തിന്, നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന് ഞാൻ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ നാടിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോ നേടിയെടുക്കുന്നതിനോ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നമുക്കൊട്ടേറെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ ആദ്യം തന്നെ ആ ശ്രദ്ധയിൽ കൊണ്ടുവരും. ബജറ്റ് സമ്മേളനം ആണ് ഈ ആദ്യത്തെ സമ്മേളനത്തിന് ശേഷം തുടങ്ങാൻ പോകുന്നത്. ആ സമ്മേളനത്തിൽ നമ്മുടെ കോട്ടയം പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, കാർഷിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ റെയിൽവേ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ തുടങ്ങി നമ്മുടെ വികസന ആവശ്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ ടൂറിസം ഉൾപ്പെടെയുള്ള ആ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കും എന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. ടൂറിസത്തിന് വലിയ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലം. കുമരകം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള ടൂറിസം കേന്ദ്രത്തോട് ചേർത്തുകൊണ്ട് നമുക്കിവിടെ പാലായുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ തുടങ്ങിയ കേന്ദ്രങ്ങൾ കൂടി ഉൾപ്പെടുത്തി നമുക്ക് വിപുലമായ ഒരു ടൂറിസം സർക്യൂട്ട് തന്നെ ഈ മണ്ഡലത്തിൽ നമുക്ക് സാധ്യമാണ്. അതെല്ലാം നേടിയെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം പ്രിയപ്പെട്ട MLA-യോടൊപ്പം ചേർന്ന് ഏറ്റവും വേഗത്തിൽ തന്നെ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് നിങ്ങളെ അറിയിക്കട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും. നിങ്ങളോട് നൽകിയ എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ.
ഉജ്ജ്വലമായ സ്വീകരണത്തിന് ഹൃദയപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് തിളക്കമാർന്ന വിജയം, ഉജ്ജ്വലമായ സ്വീകരണം. പുതുചരിതമെഴുതിയ മാണി സി കാപ്പൻ MLA-യോടൊപ്പം ഇതാ സമ്മാനം. അക്ഷരനഗരിയുടെ വിജയ കൊടുങ്കാറ്റുയർത്തി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ അശ്വമേധം. ചരിത്രമുറങ്ങുന്ന പാലായുടെ രാജവീഥികളെ, രാജപഥങ്ങളെ തഴുകി തലോടിക്കൊണ്ട് കടന്നു വരുന്നു. മാറി ചിന്തിച്ചവർക്ക് നന്ദി.